ഹലോ my guys, അപ്പോൾ എല്ലാവർക്കും ഒരു പുത്തൻ പുതിയ വ്ളോഗിലേക്ക് സസ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് നമ്മുടെ ആ, വേണ്ടപ്പെട്ട ഒരു സുഹൃത്തിൻ്റെ വീട്ടിലാണ്. അവൻ്റെ വീട്ടിൽ നമ്മൾ നോമ്പ് തുറക്കി വന്നിരിക്കുകയാണ് ഗൈസ്.
ഗൈസ്.
അപ്പോൾ നമ്മളിന്ന് ആ, ഇവിടെ നോമ്പ് തുറക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ സ്വന്തം ഗേൾ ഫ്രണ്ടും പിന്നെ വൈഫാകാൻ പോകുന്ന എൻ്റെ സഹധർമ്മിണിയും, സഹധർമ്മിണി രണ്ടാം ഭാര്യയാണോ?
വൈഫായ അല്ല, ഒന്നാം ഭാര്യ.
ഒന്നാം ഭാര്യയും, രണ്ടാം ഭാര്യ ഇല്ല, സോറി. അപ്പോൾ നമ്മളൊന്നിനെ നിർത്തി. അപ്പോൾ നമ്മൾ ഇവിടെ നോമ്പ് തുറക്കാൻ വന്നാണ് ഗൈസ്. അപ്പോൾ സൂര്യൻ ഉദിക്കുമല്ലേ?
സൂര്യൻ അസ്തമിക്കുക.
അല്ല, സൂര്യൻ അസ്തമിക്കാണ് ഗൈസ്. അപ്പോൾ സൂര്യൻ അസ്തമയം ഇപ്പോൾ സെറ്റായിക്കൊണ്ടിരിക്കുന്ന സാധനമാണ് സൂര്യാസ്തമയം. അപ്പോൾ നമ്മൾ ഇവിടെ ഫുഡ് കഴി ഫുഡ് നോമ്പിന് ഉറപ്പിക്കാനുള്ള കുറേ പ്രിപ്പറേഷൻസും കാര്യം.
നോമ്പ് തുറക്കുന്നതിനുള്ള പ്രിപ്പറേഷൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ബിരിയാണി ഉണ്ട്, കപ്പയിറച്ചി ഉണ്ട്, പപ്സ് ഉണ്ട്, കട്ട്ലറ്റ് ഉണ്ട്, പിന്നെ ചട്ടിപ്പത്തിരി ഉണ്ട്, കുറേ ഫ്രൂട്ട്സ് ഉണ്ട്, പുഡിങ് ഉണ്ട്, ജ്യൂസ് ഉണ്ട്, പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്, പിന്നെ എന്താ ഉള്ളത്, സ്ക്വാഷ് ഉണ്ട്, കുറേ സാധനങ്ങളുണ്ട്.
കപ്പ ബിരിയാണി, പുഡിംഗ് ഉണ്ട്, പുഡിംഗ്, പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്.
അപ്പോൾ നമ്മൾ ഇവിടെ അടുത്തുള്ളൊരു പാർക്കിൽ പോയിട്ട് നമ്മളവിടെ ഒരു പായ എന്തെങ്കിലും ഒരു ക്ലോത്ത് എന്തെങ്കിലും, പായല്ല തുണി തുണിയാണോ പായാണോ, എന്തായാലും നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടെ ചെളിയാവാണ്ടിരിക്കുക നമ്മളിരിക്കുമ്പോൾ. അപ്പോൾ അതാണ് നമ്മുടെ ഉദ്ദേശം, അത് വേറെ ഒന്നുമില്ല.
നമ്മുടെ അത് നിതംബത്തിൽ
അപ്പോൾ നമ്മളവിടെ പോവുക, സാധനം ഫുഡായിട്ട് നമ്മളിവിടുന്ന് ഇത് എന്തുവാടി. അപ്പോൾ കുണ്ടിയിൽ ചെളിയാവാണ്ടിരിക്കുക എന്നാണ് നമ്മുടെ ഉദ്ദേശം.
ഉദ്ദേശം.
അപ്പോൾ നമ്മൾ എന്തെങ്കിലും വിരിക്കുക, അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ഇരുന്ന് നമ്മൾ ഇത്ര ഫുഡൊക്കെ നമ്മൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ അവിടെ കൊണ്ടുപോകും.
ഇരിക്കുക.
എന്നിട്ട് അവിടെ ഇരുന്നാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. സണ്ണ് പോയി കഴിഞ്ഞാൽ നമുക്കൊരു നമുക്ക് വ്ളോഗും കാര്യങ്ങളും എടുക്കാൻ ഇച്ചിരി പാടായിരിക്കും.
നമുക്ക് നിന്നിരിക്കാൻ പറ്റില്ലല്ലോ.
എന്തായാലും എന്തോന്നാലും നമ്മൾ മാക്സിമം നമ്മൾ നമ്മൾ വ്ളോഗ് എടുക്കണം, അവിടെ ചെന്നിട്ട് നമ്മൾ എടുക്കുന്നതാണ്.
ഇന്ന് നല്ല സണ്ണിയാണ്. ഓക്കെ,
അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ ഇപ്പം നമുക്ക് അകത്ത് പോയിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെറുതായിട്ട് കാണാം.
ഇന്നെടുക്കൂ, കാണാം കാണാം.
അപ്പോൾ അകത്തേക്ക് വാ ഗൈസ്.
കമോൺ.
അപ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ ഇതാട്ടോ ഷുഹൈബിൻ്റെ വീട് ഗൈസ്.
ഇതാണ് നമ്മളുടെ അടുക്കള. ഇവിടെയാണ് എല്ലാവരും ഫുഡ് കുക്ക് ചെയ്യുന്നത്. ഇവിടെ ഒരു സൈഡിൽ പൈനാപ്പിൾ ജ്യൂസ് ആവുന്നുണ്ട്, ഇവിടെ ഒരു സൈഡിൽ ചിക്കൻ കറി പപ്സ് ആവുന്നുണ്ട്, ഇവിടെ ഒരു സൈഡിൽ പപ്സ് ആവുന്നുണ്ട്, ഇവിടെ വേറെ സൈഡിൽ പുഡിംഗ് ഉണ്ട്, കട്ട്ലൈറ്റ് ഉണ്ട്, മട്ടൺ ഉണ്ട്, റൈസ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതൊക്കെ ഇന്ന് കഴിച്ചു തീർക്കണം. അത് മാത്രമാണ് നമുക്കുള്ളൊരു ലക്ഷ്യം.
ഇതെന്താ കട്ട്ലറ്റ് അല്ലേ? മുട്ട കൊണ്ടാണ് കട്ട്ലറ്റ്.
ഇതാണ് ഇത് പിടിച്ചോ, ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. ഞാനാണ് ചിക്കൻ കറിയും കപ്പയും, അതായത് കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത്. സെറ്റാക്കാം. ഇത് വേണം ചൂടായിട്ടാ.
ഷെഫ് ഷുഹൈബ്, ഇതാണ് നമ്മുടെ നടൻ. അല്ല, ചെവിയിൽ വെക്കട്ടെ മൈക്ക്, അതെവിടെ വെക്കണ്ടേ?
എന്നാ പോരട്ടെ.
ചൂടായില്ലേ?
ഉണ്ടോ?
എന്തോന്നാ
ഇളക്കി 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 ഇളക്കി. ഇതെന്താ സാധനം?
പൈനാപ്പിൾ ജ്യൂസിൻ്റെ പൾപ്പ് പൈനാപ്പിൾ ജ്യൂസ്.
ഏ പൈനാപ്പിൾ ജ്യൂസാ? അതിനകത്തൊക്കെ പാലൊഴിച്ചോ? ഏ
സബ്ഷാശുദ്ധ പാനി. എടാ, അത് പൈനാപ്പിളിന്റെ പൾപ്പാടാ, ലാസ്റ്റ് പൾപ്പ്.
ആണോ? ഓക്കെ. അപ്പൊ ഷുഹൈബ് പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കണ ഗൈസ്.
വേസ്റ്റ്.
അപ്പുറ മുത്തും ഫിദേണയും കൂട്ടി എന്തുണ്ടാക്കണ നിങ്ങള്?
ഞാൻ ചട്ടിപ്പത്തിരി.
ചട്ടി ചട്ടിപ്പത്തിരി പറഞ്ഞിട്ട് കിഴക്കൊക്കെ അങ്ങോട്ട് തിരിയിക്കുക.
ആ, ഇതിന്റെ പേര് ശരി.
അപ്പൊ ചട്ടിപ്പത്തിരി കാണിച്ചേ. ആയി വാ, ചട്ടിപ്പത്തിരിയുടെ ഒച്ചയിപ്പിച്ച്.
അത് ചട്ടിപ്പത്തി കത്തിച്ചള കേട്ടോ.
അപ്പൊ ഇവിടെ തീയുണ്ട്, സവാള ഉണ്ട്.
പുകയുണ്ട്
ഗ്യാസ് ഉണ്ട്.
ഇതെന്ത് ഇതെന്തിനുള്ള സാധന?
പുക പുകയുണ്ട്.
ചിക്കൻ കറി, ചിക്കൻ കറി.
ഏ ചിക്കൻ ബിരിയാണിയാ? ഇത് ചിക്കൻ കറി ഉണ്ടാക്കണ ഇടയ്ക്ക്.
പക്ഷെ അങ്ങനെയല്ല, കപ്പ ബിരിയാണിക്കുള്ള ചിക്കൻ
അപ്പൊ കുക്കറിലിരിക്കുന്നത് കപ്പ, ഇത് ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള സാധനങ്ങള്.
മമ്മീസ് കൂടെ മിക്സ് ആക്കും.
പിന്നെ നമ്മുടെ താഴെ നമ്മുടെ പപ്സ് ആയിക്കൊണ്ടിരിക്കുന്നു. ഒരു നോട്ടം പപ്സിൽ വേണം, അല്ലെങ്കിൽ പണി പാളും.
കരിക്കാൻ കരിച്ചു കളയരുത്.
ഉണ്ടോ? അപ്പൊ പപ്സ് ഏകദേശം, ഓ ഇതിനകത്ത് ഇത് പിടിച്ച്,
ഇത് ഇളക്കാൻ. ഓ ഓ ഞാൻ പിന്നെ എന്താ പൊള്ളിയത്
ഓ ക്യാമറയിൽ മിസ്റ്റ് പിടിച്ച്,
തുടങ്ങി.
ആ അത് പോയി എന്നാണ്.
ഈ സാധനം
അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ ഇന്നത്തെ ഇവിടെ പ്രിപ്പറേഷൻ.
ക്യാമറ കത്തിക്കോ.
ഷുഹൈബ് ലാസ്റ്റ് പാത്രം ഏറ്റെടുത്തിരിക്കുന്നു.
ഇതൊന്ന് അടിക്കാൻ വേണ്ടിയിട്ട്,
എടാ, ഈ പാത്രം കേക്കല് എന്ന് പറഞ്ഞ ഫുഡ് ഉണ്ടാക്കുന്നതിന്റെ പാട്ടാടാ.
ജി
അതൊന്ന് അടിക്കാൻ വേണ്ടിയിടുന്നതാ.
പാർട്ടയോ?
പാട്ട്.
അപ്പോൾ ഷുഹൈബ് പാത്രമൊക്കെ സെറ്റ് ചെയ്ത് കഴുകി സേഫായിട്ട് മിക്സി കഴുകി വെക്കാണ് ഗൈസ്.
പാത്രമല്ലടാ, മിക്സി.
ഞങ്ങക്ക് പുഡിങ്ങൊക്കെ ഉണ്ട്, അപ്പൊ ഇതിലെടുക്കാണ്ട്.
പിന്നെ ഇവിടെ ഇതെന്നാ സാധനം?
ഇത് mutton.
Mutton. Mutton mutton biryani അല്ലേ ഉണ്ടാക്കണേ? ഇപ്പൊ
ചെറിയ ഉള്ളി ഉണ്ടോ?
മുത്തനെന്താ വേണ്ടേ? ചെറിയ ഉള്ളി വേണോ?
എനിക്ക് വേണ്ട, ഞാൻ മട്ടന് വേണ്ടി ചെറിയ ഉള്ളി ഉണ്ടോന്ന് ചോദിച്ചാ.
എടി, നമ്മള് മട്ടൻ കറിയല്ല, മട്ടൻ ബിരിയാണി ഉണ്ടാക്കുന്നത്.
പക്ഷെ ഞാനല്ലല്ലോ അത് ഉണ്ടാക്കണേ. അപ്പൊ നമ്മളത് മൈൻഡാക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കാണുന്ന കാഴ്ചകൾ.
ഭയങ്കര ബിസിയാണ് നമ്മളൊരു നോമ്പ് തുറന്ന് പറയുമ്പോ ഭയങ്കര ബിസിയാണ് എപ്പോഴും.
ഞാൻ വെറുതെ വീഡിയോ എടുത്ത് നടക്കുന്നു.
അത് തന്നെ മുത്തിന്റെ ആദ്യത്തെ നോമ്പ് തുറയാണ്, ലൈഫിലെ ആദ്യത്തെ തന്നെ നോമ്പ് തുറയാണ്.
അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് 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 ഓടണം നമ്മള്. ഒന്നും ചെയ്യാനില്ലും ചുമ്മാ ഇരുന്ന് ഓടണം.
മുത്ത ആദ്യമായിട്ടാണോ നോമ്പ് തുറക്കണേ?
എന്നിട്ട് ചെയ്യണ പോലെ നമ്മൾ കാണിക്കണം.
മുത്ത ആദ്യമായിട്ടാണോ നോമ്പ് തുറക്കണേ?
ആ
മുത്ത് നോമ്പ് പിടിച്ചോണ്ട്
മുത്തിന്റെ ഫസ്റ്റത്തെ നോമ്പ് തുറ.
ഉം. ഞാൻ നോമ്പ് പിടിച്ചിട്ടില്ല, എന്നാലും ഞാൻ നോമ്പ് തുറക്കും.
രാവിലെ അഞ്ചു ഒരു മിനിറ്റ്
രണ്ട് പ്ലേറ്റ്.
കഞ്ഞി കുടിച്ചായിരുന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ അപ്പോൾ നമുക്ക് ഇനി ഇനി നമുക്ക് ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ നിന്ന് പോകണ നേരത്തുള്ള നമുക്ക് ബാക്കി കാര്യങ്ങൾ നമുക്ക് അപ്പോൾ കാണാം ഗൈസ്.
അപ്പോൾ നമുക്ക്
അപ്പോൾ അതുവരെ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് പപ്സിൻ്റെ ഫുൾ പ്രിപ്പറേഷൻസും, പപ്സ് മുട്ട പുഴുങ്ങി മസാല ഉണ്ടാക്കി, പിന്നെ പിന്നെ എന്താ അതിൻ്റെ പേര്, ആ ഷീറ്റ് കീറി അതിനകത്ത് മുട്ടയും വെച്ച് സാധനം അടി തള്ളി, അതാണ് അവിടെ ഇരിക്കുന്നത്.
പപ്സ് ഉണ്ടാക്കിയത് ആരാന്ന് പറ. അത് വച്ച്
അതിപ്പോൾ ഏകദേശം അതെല്ലാം ചെയ്തത് മനുഷ്യൻ,
അതെല്ലാം ചെയ്തത് ആരാന്ന് പറ. അല്ല നീയാ.
ഞാനായ മനുഷ്യനാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇവിടുന്ന് പോകാൻ നേരത്തുള്ള കാര്യങ്ങൾ നമുക്ക് അപ്പോൾ കാണാൻ കഴിയും. അതുവരെ നിങ്ങൾ നിങ്ങൾ ഒരു ബ്രേക്ക് എടുക്കുക. അത് കഴിഞ്ഞിട്ട് ഈ വീഡിയോ ഫുള്ള് കാണുക. ഈ വീഡിയോയുടെ എല്ലാ മുക്കിലും മൂലയിലും നിങ്ങൾ എത്തണം. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട് കൂട്ടുകാരിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരിലേക്ക് നിങ്ങൾക്ക് വീഡിയോ അയച്ചു കൊടുക്കാം.
ഗൈസ്.
ഇതാ ഇവിടെ എല്ലാം സെറ്റായി.
ഗൈസ്, അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി ഗൈസ്. അപ്പോൾ എല്ലാ സാധനവും പാക്ക് ചെയ്ത് നമ്മളെല്ലാ നമ്മുടെ ട്രൂപ്പ് എന്നല്ല തന്നെ നമ്മുടെ അല്ല
ഗ്രൂപ്പ്.
ഗ്യാങ്
ക്രൂ ക്രൂ റെഡി ആയിരിക്കുന്നു ഗൈസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് ഇനി നമുക്ക് നേരെ വണ്ടിക്ക് കയറ്റുക. വണ്ടി കയറ്റിയിട്ട് നേരെ പാർക്കിലേക്ക് പോകാണ്ട് അവിടെ നമുക്ക് പോയി ഫുഡ് കഴിക്കുക.
കാണിച്ചു കൊടുക്ക് സാധനങ്ങൾ, കാണിച്ചു കൊടുക്ക്.
അതാണ് നമ്മുടെ പരിപാടി. ഇതാണ് നമ്മൾ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തത്.
ഇത് അവിടെ സെറ്റ് ആക്കിയിട്ട് കാണിച്ചു നിൽക്കുന്നേ.
ആ, എല്ലാ സാധനവും നമ്മൾ പാക്ക് ചെയ്തു ഗൈസ്. ഇതാണ് നമ്മുടെ ക്രൂ മെമ്പേഴ്സ്. ഫസ്റ്റ് മെമ്പർ മുത്ത്. ഞാൻ എടുക്കാം, ഞാൻ ഈ തണ്ണിമത്തൻ എടുക്കാം. അല്ല, ഞാൻ ഈ ജ്യൂസ് എടുത്തോളാം. ഈ ജ്യൂസ് ഞാൻ പിടിക്കാം.
ഗ്ലാസ്
ഇത് പൈനാപ്പിൾ ജ്യൂസാണ് ഗൈസ്.
അതിങ്ങനെ പിടിച്ചിരിക്കണ ഞാനാ
ഗൈസ്, അപ്പോൾ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളെല്ലാം റെഡിയാണ് ഗൈസ്.
കേട്ടോ. എന്റെ കയ്യില് നാല് സാധനമുണ്ട്. ഞാൻ മൾട്ടി ടാസ്ക്.
അപ്പോൾ നമ്മൾ നേരെ നോമ്പ് തുറക്കാനായിട്ട് നമ്മൾ നേരെ, ഇതാണ് നമ്മുടെ ഡ്രൈവർ, ഇതാണ് നമ്മുടെ ഡ്രൈവർ സുഗു, ഇതാണ് നമ്മുടെ ഡ്രൈവർ.
പൾബർ ഇത് എവിടെ വയ്ക്കാ?
ഡിക്കല
ഡിക്കിലോ?
എനിക്ക് ഉറക്കമ്മ
എടാ, ഒന്ന് തുറക്കടാ.
അല്ല, ഡിക്കി തുറക്കാൻ ഞാൻ പറ- ഏതാ ഗൈസ്. അപ്പോൾ നമ്മൾ വണ്ടിയിലേക്ക് സാധനങ്ങൾ ലോഡ് ചെയ്യുന്നു ഗൈസ്.
ഇത് ഇതാവോ?
മുത്തിന് നാട്ടിൽ യൂണിയൻ പണിയായിരുന്നു, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ലോഡ് ചെയ്യാൻ അറിയാം.
നാലെണ്ണം കിട്ടും ഞാൻ.
ആ ജ്യൂസ് കൊണ്ട് കൊടുക്കാം, അല്ലെ? ഒന്ന് മറിഞ്ഞ് മറ്റുള്ള എല്ലാം പോകും.
എന്റെ മൈക്ക് എന്തേ മുത്തേ? അത് ഓണാണോ? ഏ ഓ my goodness, ഇനിയുണ്ട് സാധനങ്ങൾ എടുക്കാൻ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പോയിട്ട് സാധനങ്ങൾ ബാക്കി എടുത്തിട്ട് വരുക. അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മുടെ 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 എന്താ പരിപാടി പറഞ്ഞേ?
നമ്മളൊന്നുമില്ല, ഇനി നേരെ പോവാ. ബാങ്ക് കൊടുത്താ
അപ്പോൾ നമ്മൾ വണ്ടി സാധനങ്ങളൊക്കെ കയറ്റി. ഇനിയിപ്പോൾ കുറച്ച് സാധനങ്ങൾ കയറാനുണ്ട്. അതങ്ങനെ കയറ്റിയിട്ട് നമ്മൾ ഇവിടുന്നൊരു ആ, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടുത്ത് തന്നെയാണ്.
ത്രീ മോർ ഫോർ മിനിറ്റ്സ്.
സൺ സൺ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ വെട്ടം കുറവായിരിക്കും ഗൈസ്. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചകൾ അവിടെ ചെന്നിട്ട് കാണാം. ആ പിന്നെ സാധനങ്ങളൊന്ന് പപ്സും തണ്ണിമത്തനും മുത്താടുന്നുണ്ട്.
ഇവിടെ ഇന്നത്തെ അടിക്കുള്ള ഗ്ലാസ് സെറ്റ് ആയിട്ടുണ്ട്.
അത് കൈക്ക് പിടിച്ചോണ്ടല്ലേ ഗ്ലാസ് പൊട്ടും.
മുത്തിന്റെ മുത്ത അടിമേൻ്റെ മുത്ത്.
നമ്മൾ തിരിച്ചു വന്നിട്ട് ഇതിനേക്കാളും വലിയൊരു സാധനം കഴിക്കാനുണ്ട്. ഗ്യാസ് ഓഫാക്കി. എടാ, ഗ്യാസ് ഓഫാക്കില്ലായിരുന്നോ?
ഗ്യാസ് ഓഫാക്കിയല്ലോ അല്ലേ?
അവന്റെ മുമ്പിൽ വെച്ച് ഓഫാക്കി. അതാ അവനോട് ഇങ്ങോട്ട് കേറിക്കോ.
ഗൈസ്, അപ്പോൾ ഗൈസ് അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ നമ്മൾ ഷുവേബേ സെറ്റല്ലേ?
സലാഡ് വെച്ചോ?
എല്ലാം
അവളെ കിടന്നുറങ്ങല്ലേ.
എല്ലാം റെഡി അല്ലേ? അപ്പൊ എല്ലാരും വണ്ടിയിലേക്ക് കട്ടിട്ടോ.
സെറ്റാണ്. അവിടെ ഒരു ജ്യൂസ് ഉണ്ട്.
അല്ലാ, ജ്യൂസ് ഇത് എനിക്ക് കുടിക്കാനാണോ?
ഈ ഈ
ആണോ? നിനക്ക് കുടിക്കാനാ?
പാട്ട് വേണ്ട കേട്ടാ, പാട്ട് വേണ്ട.
എന്നിട്ട് കേറി.
ഒന്നുമില്ല.
അപ്പോൾ അപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറി ഗൈസ്. അപ്പോൾ ഏർ, നമ്മുടെ ഡ്രൈവർ സീറ്റ് ബെൽറ്റ് ഇടാൻ പണിപാളും.
അല്ലാ, ഈ സീറ്റ് ബെൽറ്റിന് ഇങ്ങനെ ഇത് മരണ ഇത് മറ്റേ ഇതാണോ ആത്മഹത്യ ഉള്ളതാണോ ഗൈസ്?
ഓളെ കൂടെ ഉള്ള സമയം കൊണ്ട്
അപ്പോൾ
ഞാനൊപ്പിച്ചു
ഗൈസ് അപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറി ഗൈസ്.
കട്ട് ചെയ്യണം.
അപ്പോൾ നമ്മൾ ഈ നേരെ നമ്മുടെ പുൽ മൈതാനത്തേക്ക് നമ്മൾ
ഗൈസ്, ഞങ്ങൾ നോമ്പെടുക്കാൻ പോവാണ് ഗൈസ്.
നമ്മൾ നമ്മൾ നോമ്പ്
അതാണ് ഗൈസ്, നോമ്പുറക്കാൻ പോവാണ്.
നോമ്പ് തുറക്കാൻ.
തുറക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഡ്രൈവർ ഉണ്ട് ഇവിടെ.
ഓ, മുട്ടപ്പപ്സിന്റെ മണം.
ഡ്രൈവർ പ്രോ ഡ്രൈവറാണ്, രക്ഷയില്ലെന്ന് പറയണേ. നടക്കും അതെന്തേലും.
ബാങ്ക് കൊടുത്തിട്ടാ അപ്പൊ കൊടുക്കും.
ഇച്ചിരി വെള്ളം കുടിച്ചോടാ,
അപ്പൊ ബാങ്ക് കൊടുക്കാൻ സമയം കൈ വിട്ടിട്ടൊന്നും നോമ്പ് തുറക്കാൻ പറ്റുമോ? വണ്ടി ഓടിക്കുമ്പോ എന്താ ഉദ്ദേശിക്കണേ?
ഞാനെന്ന് പറഞ്ഞപ്പോ ഉദ്ദേശിക്കുന്നത്
അള്ളി മറ്റേ മലയൊക്കെ കയറണല്ലോ. നേരെ ബാക്കോട്ടെ, റിവേഴ്സ് ഓട്ടെ.
അതാണ് ഉദ്ദേശിച്ചത്. എന്റെ കൈ
അപ്പോൾ ടു മിനിറ്റ്സ് എന്ന് പറഞ്ഞത് ഇപ്പോൾ ഫൈവ് മിനിറ്റ്സ് ആവുന്നു.
ഇച്ചിരി വെള്ളം കുടിച്ചോടാ നോമ്പ് തുറക്കുമ്പോ.
അപ്പോൾ ഗൈസ് കാണൂ, ഇതാണ് നമ്മൾ ലാസ്റ്റായി പോകുന്ന സ്ഥലം.
ഇച്ചിരി വെള്ളം കുടിച്ച് സെറ്റ്
അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഇനി ഇനി നമ്മൾ നേരെ പാർക്കിൽ ചെന്നിട്ട് ഈ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാഴ്ചകൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം ഗൈസ്.
കാണാൻ ഗൈസ്.
ഞാൻ ഓഫ് ചെയ്ത് തന്തമനി തന്തമനി എന്നല്ലല്ലോ, അയ്യോ.
ഞാൻ
ദുദു തന്തമനി തത്തമനി തത്തമനി
എന്താടി
സാധനങ്ങൾ പോണു.
തത്തബിത തത്തബിത തത്തബി പൂച്ച തത്തബിത തത്തബിത തത്തബിന തത്തബനി ദുദു ദന്തനമൈ തത്തമനി തത്തമനി.
തത്തല്ല പൂ പൂച്ച ഉണ്ടായിട്ടാ. ഇതിന്റെ എനിക്കറിയാൻ പാടില്ല.
കറക്റ്റ് കറക്റ്റായിട്ട് പാടാമോ പാട്ട്?
എനിക്കറിയില്ല പാട്ട്. ഞാൻ
ഇതിന്റെ പുറകിലൊരു ചരിത്രമുണ്ട് ആ പാട്ടിന്റെ.
അറിഞ്ഞറിയോ? ആ എന്തോ ഒരു രാജാവിന്റെ അല്ലേ?
ആ ഇതും കണ്ടല്ലേ, ഞാനും കണ്ടു.
ഞാൻ നല്ല റീൽസ് കണ്ടളിയാ. ആ ഞാനോർത്ത് പണ്ട് പഠിച്ചു പറഞ്ഞേക്കാത് റീൽസ് കൊണ്ട് പറഞ്ഞില്ലേ.
ഇവിടെ ഇവിടെ ഇപ്പൊ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റുമോ?
ഓ അത് വഴിയായിട്ടുള്ളിയാ.
അത് സാധനം എടുത്തോളി, ഞാൻ വണ്ടി ഞാൻ എവിടെയെങ്കിലും ഇട്ടോളാം.
ദുദു ദന്തമനി ദത്തമ. ഗൈസ് അപ്പൊ നമ്മുടെ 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 ലൊക്കേഷനിലെത്തി ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് സാധനങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അത് കഴിഞ്ഞിട്ട് അവിടെ പോയി സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ബാക്കിയത്തെ കാര്യങ്ങൾ നമുക്ക് അവിടെ നമുക്ക് കാഴ്ച നമുക്ക് വീഡിയോയിലൂടെ കാണാം.
അപ്പൊ പാക്കല നമ്മള് ഫുൾ ആക്ഷനാണ്.
അപ്പോൾ
മഹേഷ് പറഞ്ഞ ഈ ആക്ഷൻ കൂടി.
എന്നാ സാധനം എടുത്തോളി കൂളി.
മുത്താണ് ഇതിന്റെ കോർഡി കോഓർഡിനേറ്റർ. മുത്തിന് എന്താ പറയാനുള്ളത്?
നമുക്ക് അവിടെ പോയിട്ട് അടിക്കാനുള്ളതാ വെള്ളം, ജ്യൂസ്.
ഏ ഇത് നോമ്പർപ്പിക്കൽ നല്ലതാണല്ലോ പടച്ചോനെ.
ഇവക്കാണ്
മുത്ത് മുത്ത് ഡ്രിങ്കിങ് മൂടാണ്. ഷുഹൈബ് ഇരുന്നിട്ട് കാര്യമില്ല, വാ.
ഇത് വണ്ടി
വേണ്ട വേണ്ട, ഇജ്ജ് സാധനം എടുക്കണം, ആളില്ല. ഗൈസ് ഇറങ്ങിയോ? എടാ ഇത് എൻട്രൻസ് കുഴപ്പമില്ല, ഇതിലെ കാറ് പോകത്തില്ല. ആ നമ്മളിപ്പോ തന്നെ പോവില്ലേ കുറച്ച് കഴിഞ്ഞിട്ട്. ഗൈസ് അപ്പോൾ സാധനങ്ങളൊക്കെ എല്ലാം ഓരോരുത്തർ എടുത്തു ഗൈസ്. ഇനി പപ്സും സ്വീറ്റ് പൊറോട്ടയും. സ്വീറ്റ് പൊറോട്ട ഇല്ല. എടുക്ക് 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 സാധനം എടുക്ക്.
അച്ഛനെ
മുത്തം നിക്ക, മൈക്ക് എൻ്റെ ആണോ?
അല്ല, ആ ഡോറ നടക്കൂടാ.
ആ ഡോറിങ് അടയ്ക്കാം. അപ്പൊ ഡോർ അടച്ചു ഗൈസ്. അപ്പൊ നമ്മള് എടാ അടുത്ത എവിടെയെങ്കിലും ഇരിക്കാം.
അടുത്താണ്ട
അപ്പൊ ഇതാണ് ഗൈസ് ആഷ്ടൻ പാർക്ക്. അപ്പൊ നമ്മൾ ആഷ്ടൻ ആഷ്ടൻ പാർക്കിലാണ് നമ്മൾ നോമ്പെറുക്കുന്നത്. ഇതൊന്ന് പിടിക്കൂ, പിടിക്കൂ പ്ലീസ് ഗൈസ്. ഇതാണ് ആഷ്ടൻ പാർക്കിന്റെ ബോർഡ്. അപ്പൊ നമ്മൾ ഇവിടെയാണ് ഗൈസ് നമ്മൾ നോമ്പ് തുറക്കുന്ന നമ്മുടെ നമ്മുടെ പാർക്ക്. കണ്ടോ, ഇവിടെ പാർക്കിൽ ഇത് എഴുതിനുണ്ടോ? ഇതാണ് ആഷ്ടൻ പാർക്ക്. ഇതാണ് നമ്മുടെ നമ്മുടെ ഇവരിത് എങ്ങടാ പോണേ? നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അവരവിടെ ഏകദേശം എല്ലാ സാധനങ്ങളും സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അവരാദ്യമേ ഓടി. ദേ പുതപ്പൊക്കെ ഉണ്ടല്ലോ ഗൈസ്, പുതപ്പ് പുതപ്പുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഇനി ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഇതിന്റെ റിവ്യൂ നമ്മൾ പറയുന്നതാണ്. അപ്പോൾ ആദ്യം നമുക്ക് തണ്ണിമത്തൻ കഴിക്കാം.
ഒരു പ്ലേറ്റ് കൊടുക്കാം.
അടിപൊളി തണ്ണിമത്തൻ, നല്ല മധുരമുള്ള തണ്ണിമത്തൻ,
ഓ പാത്രം
നല്ല അടിപൊളി ഒരു സായാഹ്നത്തിൽ നിങ്ങൾ ഇതുപോലെ കൂട്ടുകാരായിട്ടൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച് ചില്ല് ചെയ്യുക.
പപ്സ് കട്ടിയുള്ള സാധനം. നീ പ്ലേറ്റ് എടുത്തോ? നോ
ശിവന് എന്താ പറയാനുള്ളത്?
അൽഹംദുലില്ലാ.
പയറ് ആ പൈനാപ്പിൾ ജ്യൂസ്. മധുരം ഇല്ലോന്നോ?
നമ്മുടെ ചിക്കൻ റോളില്ലേ,
അതിൽ കൂടുതൽ മധുരം തണ്ണിമത്തനുണ്ട്.
അപ്പൊ ഗൈസ് എങ്ങനെ മുത്തു പറ, എങ്ങനെയുണ്ട് ഫുഡ്?
ഫുഡ് ഭയങ്കര അടിപൊളിയാണ്. ഇപ്പൊ എന്റെ പ്ലേറ്റിൽ ഇത്ര മാത്രമേ ബാക്കിയുള്ളൂ.
വെട്ടണോ?
ഇച്ചിരി തൈര് തൈര് അല്ല ഇച്ചിരി പൈനാപ്പിൾ
ഈ സാധനങ്ങൾ തീർത്തു, ഇനി കുറച്ച് സാധനങ്ങളുള്ളൂ.
ഇത് പൈനാപ്പിൾ ജ്യൂസ് ആണ്. മതി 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 മതി.
പൈനാപ്പിൾ ജ്യൂസിൽ വേറെ ഒന്നും ചേർത്തില്ല. നോ ആഡഡ് ഷുഗർ, നാച്ചുറലാണ്.
ഷുഗറും ഉണ്ട് വെള്ളമുണ്ട്. നോ ആർഡറല്ല, ആഡഡ് ഷുഗറാ.
No no added sugars.
ice ക്യൂബും ഉണ്ട്.
Augustine പറ.
കിടലം ഫുഡ്. ഞാൻ വന്നോളൂ ഗൈസ്, തുടങ്ങിയുള്ളൂ.
ആ അഗസ്റ്റിൻ തുടങ്ങിയുള്ളൂ. അഗസ്റ്റിൻ എന്താ ഇഷ്ടപ്പെട്ടെ?
ആലോചിക്കണുണ്ട്.
എടാ പപ്സ്, എടാ കട്ട്ലേറ്റ് ഒന്നും പറ.
കട്ട്ലറ്റ്.
ഇറച്ചിപ്പത്തിരിയും കട്ട്ലേറ്റും പപ്സും ആ എല്ലാം എനിക്ക്
പപ്സും ആ ആ പപ്സും
കൃപ
ഇഷ്ടപ്പെട്ടു.
മുന്തിരി ഓറഞ്ച്
കൃപ കൃപ പറയൂ.
എനിക്ക് ഒരിടത്തും തെറിയേക്കാൻ വയ്യ.
എനിക്കെല്ലാം നല്ല ഇഷ്ടപ്പെട്ടു.
തണ്ണിമത്തൻ ഇഷ്ടമായത്
ഞാൻ ആദ്യമായിട്ടാ പത്തിരി ട്രൈ ചെയ്യുന്നത്, ചട്ടിപ്പത്തിരി അടിപൊളിയായിട്ടുണ്ട്.
വെറുതെ പെപ്സ് ഇവിടെ.
Thank you thank you.
Variety taste. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഇഷ്ടപ്പെട്ടത് എന്റെ വീട്ടിലുണ്ടാക്കാൻ പോകുന്ന കപ്പ ബിരിയാണിയാണ്.
പെടണതോ?
അതല്ലാണ്ട് വേറെ ഒന്നും.
ഓക്കെ, അത് നമുക്ക് ലേറ്റർ കാണാം.
എല്ലാരും രണ്ട് റൗണ്ട് ഓടുങ്ങി.
നിങ്ങൾ പറയൂ.
നമുക്ക് അങ്ങനൊന്നുമില്ല, നമുക്ക് ഫുഡെല്ലാം പോലെ.
രണ്ട് റൗണ്ട് ഓടുന്നു.
നല്ല ഭംഗിയുള്ള വ്യൂ ആണ്.
മൂന്ന് കളർ കൈ, ഒന്ന് വെള്ള, പച്ച, ഓറഞ്ച്,
കളർ ബ്ലൈൻഡ്നെസ് ആണ്, വേറൊരു കുഴപ്പമില്ല.
കളർ ബ്ലൈൻഡ് ആണ് ഗൈസ്. ഞാൻ പറയുന്നത് നീല, മഞ്ഞ,
പല പല കളറാണ് കൈസ് ഇവിടെ.
ഇന്നലത്തെ ശോകട
ചുവപ്പ്, ഓറഞ്ച്, ഇത്ര കളർ.
നീല നീതള
ഇതല്ല ഇത്
ഒഴുകി ഒഴുകി
നിനക്കണ്ടാ ചേരാ. നീ വെള്ള ഡ്രസ്സും അതിട്ട് ഓടിക്കഴിഞ്ഞാ പൊളിക്കും.
എടാ ഇങ്ങനെ ശരിയാ.
ഓടിക്കേ, ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം.
തണുക്കുക തണുക്കുക.
ഓട്
ഓട് ഓട്.
നിഴലാ This is guys. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. എല്ലാവരും എല്ലാം പറക്കിക്കൊണ്ടാണ് ഗൈസ് പോകുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം. നമ്മൾ അടുക്കളയിലാണ് ഗൈസ്. നോമ്പ് തുറ പരിപാടികളൊക്കെ നമ്മൾ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ചെറിയ രീതിയിലുള്ള ഭക്ഷണമാണ് നമ്മൾ കഴിച്ചിട്ടുള്ളൂ. കുറച്ച് ഫ്രൂട്ട്സും കുറച്ച് പലഹാരങ്ങളും എണ്ണക്കടികളൊക്കെയാണ് നമ്മൾ കഴിച്ചത്. ഇനിയാണ് നമ്മുടെ ബിഗ് മീലിലേക്ക് നമ്മൾ എത്തുന്നത്. ബിഗ് മീൽ ഇവിടെ അടുപ്പത്ത് നമ്മുടെ നമ്മുടെ സ്വന്തം നമ്മുടെ ഷെഫ് ഷുഹൈലിൻ്റെ അനിയൻ ഷുഹൈബാണ് നമുക്ക് ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഷുഹൈബിൻ്റെ ഇക്ക കാണുന്നുണ്ടെങ്കിൽ ഇക്ക ഈ വ്ളോഗിനൊരു കമൻറ്റ് ഇടണം, ഒരു ഒരു ലൈക്കും ചെയ്യണം.
ഓക്കെ,
അപ്പോൾ ഇക്കായാണ് ഗുരു എന്ന് പറഞ്ഞ് മുന്നോട്ട് ഓരോ നിമിഷവും ഓരോ അടുപ്പ് കൂട്ടുമ്പോഴും അതാണ് എപ്പോഴും മനസ്സിലെ ഷുഹൈബിൻ്റെ. അപ്പോൾ ഇവിടെ നമുക്ക് ബിരിയാണിക്കുള്ള തയ്യാറെടുപ്പുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അരി അരി ഓൾറെഡി വേവിച്ചു, മട്ടനും വേവിച്ചു. ഇനി അത് ദമ്മടിക്കുക, അതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ ഇതാണ് നമ്മൾ കാണുന്ന കാഴ്ച ഗൈസ്. അപ്പോൾ സവാള വെട്ടിക്കൊണ്ടിരിക്കുന്നു. കാരണം ഈ ഈ പാത്രത്തിൽ ഇതിനകത്ത് നമുക്ക് അരി വേവിച്ച് വെച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ ഇവിടെ മട്ടൻ മട്ടനും ഓൾറെഡി സെറ്റായിട്ട് വെന്തിരിക്കുകയാണ്. ഇനി ഇനി എന്താണ് ഇത് ഇനി എങ്ങനെ ഉണ്ടാക്കണേ എന്ന് പറഞ്ഞേ.
ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് എന്താ പറയാ,
ആഹാ
നോർമൽ ഇടാം. ആദ്യം നമ്മൾ ഉള്ളിയും പിന്നെ ഗ്രൈൻഡ് ചെയ്ത ഗ്രീൻ ചില്ലി, അതേപോലെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ ഇതിലോട്ട് കുറച്ച് പട്ട ഗ്രാം അങ്ങനത്തെ കാര്യങ്ങൾ, തക്കോലം കാര്യങ്ങൾ ഇടും.
ഗ്രീൻ ചില്ലി
പിന്നെ തക്കാളി ഇട്ട് വഴറ്റിയെടുക്കും. എന്നിട്ട് വഴറ്റി റെഡി ആയതിനു ശേഷം പച്ച മസാല മസാലകൾ ഇടും. അത് ഓവറൊന്നുമില്ല, ജസ്റ്റ് മല്ലിപ്പൊടി, സോറി മല്ലിപ്പൊടി അല്ല, മല ഗരം മസാല, ഇച്ചിരി ചില്ലി പൗഡർ കാര്യങ്ങളൊക്കെ ഇടും.
ഓക്കെ,
കൂട്ടത്തിൽ ഇച്ചിരി ബിരിയാണി മസാല. That's it.
എന്നിട്ട് നമ്മൾ ദമ്മടിച്ച് വെക്കും ഗൈസ്.
ദം അടിക്കും.
അപ്പോൾ നമ്മുടെ മട്ടൻ വെന്തുകൊണ്ടിരിക്കുന്നു ഗൈസ്. അപ്പോൾ മട്ടൻ വെന്ത് ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇപ്പം നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ മട്ടനിലേക്ക് നമ്മൾ ദമ്മടിക്കാൻ പോവാണ്. റൈസ് അതിനകത്തേക്ക് ഇട്ട് ദമ്മടിക്കാൻ പോവാണ്. അപ്പോൾ അത് നമ്മുടെ ഷെഫ് അതിനകത്തേക്ക് ഇത് സാധനങ്ങൾ പൊട്ടിച്ച് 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 വരഞ്ഞ് വരഞ്ഞ് അങ്ങോട്ട് ഇടുക. പൂ പോലെ ഇരിക്കുന്ന നമ്മുടെ ബിരിയാണി അരി. ഓ ഇടു. ഇനി ഇനി എന്താ ചെയ്യണത്? ഈ സാധനം ഇങ്ങനെ ഫുള്ള്
നമ്മൾ സ്റ്റീം ഇടും കുറച്ച് നേരം.
കുറച്ച് നേരം ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് അടച്ചിരിക്കും. എന്നിട്ട് മാരിനേറ്റ് ചെയ്യും. വെള്ള് മാഗ്നറ്റ് അല്ല, മാരിനേറ്റ് മാരിനേറ്റ്.
മാഗ്നേറ്റോ അത് നിർത്തണം.
അപ്പോൾ ആ സംഭവമാണ് ആ സംഭവം നമ്മളിനി സാധനം ഇതിനകത്തേക്ക് കയറ്റിയിട്ട് ഇങ്ങനെ അടച്ച് സാധനം വെച്ച് ഫോയിൽ പേപ്പർ വെച്ച് അടച്ചിട്ട് അടച്ചു വെക്കില്ലേ.
ആ, അടച്ച് വെച്ചിട്ട് ദമ്മിലിടും.
കുറച്ച് നേരം ആവി കയറ്റി ആ അരിയും ഈ ഈ മട്ടനും തമ്മിലൊന്ന് വേർവിട്ട് നിൽക്കാണ്ട് ഒരുമിച്ച് നിൽക്കുക.
ഇഷ്ടപ്പെടും.
അതുപോലെ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ചെയ്തത് ഞാൻ കുറച്ച് നേരം കുറച്ച് പേഴ്സണൽ, അതായത് കുറച്ച് പ്രൈവസി കൊടുക്കും ഇതിന്. പിന്നെ അപ്പോൾ നമ്മൾ ആരും ആ സമയത്തേക്ക് അവരുടെ അടുത്തേക്ക് പോകരുത്. അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ അരി അതിനകത്തേക്ക് ഇട്ട് സെറ്റായി ഗൈസ്. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡിയായി ഗൈസ്. അപ്പോൾ നമ്മുടെ ബിരിയാണി ബിരിയാണിയുടെ ഇത് പൊട്ടിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഇതാ ആ സാധനം സെറ്റ്. എങ്ങനെയുണ്ട്? പൊടി ഇതൊക്കെ ഉണ്ടല്ലോ, പുകയൊക്കെ. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡി ആയി ഗൈസ്. ബിരിയാണി റെഡി ആയിട്ടുണ്ട്. കപ്പയും കപ്പയും ബീ കപ്പയും ബീഫും റെഡി ആയിട്ടുണ്ട്. അല്ല, കപ്പയും ചിക്കനും പിന്നെ അതുപോലെ തന്നെ ബിരിയാണി. അപ്പോൾ ബിരിയാണി ഇങ്ങനെ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാണ്, വേറൊരു പാത്രത്തിലേക്ക്. എന്നിട്ട് അത് മിക്സ് ചെയ്യണം, എന്നാലാണ് അതിൻ്റെ സെറ്റപ്പ് വരുള്ളൂ അല്ലേ?
Yes, of course.
അപ്പോൾ കപ്പ കപ്പ കപ്പയും ബീഫും ഓൾറെഡി സെറ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ സാധനം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നമ്മുടെ മെയിൻ ആള് പറഞ്ഞുതരും.
ഇതുണ്ടാക്കിയത് ഞാനാണ്.
ടേസ്റ്റ് ചെയ്യണത് ഞാന്.
ഇതുണ്ടാക്കിയത് ഇവളാണ്, ടേസ്റ്റ് ചെയ്യുന്ന ആൾ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ
റിവ്യൂ ഞാൻ ഞാൻ തന്നെ പറയുന്നതാണ്.
സൂപ്പർ സൂപ്പർ, അടിപൊളി
ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടാന്ന് പറയുമല്ല, പക്ഷെ അടിപൊളിയാണ് എന്നല്ലേ പറയാ.
കഴിക്കാണ്ട് അവള് വരെ പറഞ്ഞത്
നല്ലതാണോ? നല്ല സാധനമാണോ?
നല്ലതാ.
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ഇതിന്റെ റെസിപ്പി നിങ്ങൾ എന്നോട് ചോദിച്ചു, അത് ഞാൻ പറഞ്ഞു തരും.
അടിപൊളി. അപ്പൊ
അപ്പൊ ഞാൻ പെട്ടനാ.
അപ്പൊ നമ്മുടെ ബിരിയാണിയുടെ ഫുൾ ക്രെഡിറ്റും ഷുഹൈബിനാണ്. മട്ടൻ മട്ടൻ ബിരിയാണി. ഇനി എന്താ പറഞ്ഞേ?
മിക്സ് ചെയ്യണ്ടേ?
ചെയ്യേ ആ അതന്നെ. എന്നിട്ട് ഇനി അതിനകത്തേക്ക് ഇടുവോ?
ഉം. ഇപ്പൊ ശരിയാക്കി തരാം. ഇത് സ് ഇതാക്കല്ലേ, ക്ഷമിക്ക്.
ഗൈസ്, അപ്പോൾ ഇനി ഇതാണ് പരിപാടി. അപ്പോൾ നമ്മുടെ ബിരിയാണിയും കഴിച്ചിട്ട് നമ്മുടെ പരിപാടി ഇന്ന് ക്ലോസ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല നല്ല വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങൾ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഈ വീഡിയോ ഒരു പത്ത് പേർക്ക് മിനിമം അയച്ചു കൊടുക്കുക. അങ്ങനെ ഈ ചാനൽ നിങ്ങൾ ഒരു വൻ മുല്ലപ്പെരിയാർ പോലെ ആക്കി വെക്കുക, പൊട്ടും പൊട്ടും എന്നുള്ള രീതിയിൽ.
വൺ.
ഓക്കെ, സോ അപ്പോൾ പുതിയ വീഡിയോ കണ്ടുവരുന്നവരെ എല്ലാവർക്കും ഒരു ശുഭരാത്രി, ശുഭനിദ്ര. ബൈ.